ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. കഴിഞ്ഞ ദിവസം ജിന്നുകൾ, ചാത്തൻ, മന്ത്രവാദം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ചുകൂടി വസ്തുതകൾ അതിൽ ഉൾപ്പെടുത്താനുണ്ടായിരുന്നു. വീഡിയോയുടെ ദൈർഘ്യം മൂലം അതിന് സാധിച്ചില്ല. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുള്ളത്. ഒന്ന്, ഇത്തരം ദുഷ്പ്രവൃത്തികൾക്കെതിരെയുള്ള പരിഹാരം. അതാണ് നമ്മൾ കേൾക്കുന്ന ഒരു പ്രധാന സംഗതിയാണ് ഈ മാരണം മാരണം എന്നത്. ഈ മാരണവും നേരത്തെ പറഞ്ഞ പോലെയുള്ള ദുഷ്ഭൂത ഭൂതവർഗത്തിൽപ്പെട്ട ദുഷ് വർഗങ്ങളെ ഉപയോഗിച്ചുള്ള സംഗതിയാണ് മാരണം. മുൻപേ പറഞ്ഞതുപോലെ ചില ഇഫക്റ്റുകളൊക്കെ, ചില ഫലങ്ങളൊക്കെ അതിനും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ അത് സത്യസന്ധന്മാരെയും സത്യസന്ധമായിട്ട് ദൈവത്തെ ആരാധിക്കുന്നവരെയും ഒന്നും അത് ബാധിക്കില്ല. അതാണ് അതിൻ്റെ ഒരു സംഗതി. ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കാം എന്നതിലുപരി അതിന് പല മതവിശ്വാസങ്ങളിലും പല പരിഹാരവും ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ആധികാരികമായി എനിക്ക് പറയാൻ കഴിയുന്നത് ഖുർആനിൽ നിന്നും പ്രവാചകൻ്റെ ചര്യയിൽ നിന്നുമുള്ള ഒരു പരിഹാരമാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായങ്ങളിൽ ഒന്നായ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, പിന്നെ കുൽഫു അല്ലാഹു എന്ന് പറയുന്ന തുടങ്ങുന്ന ഈ മൂന്ന് സൂറത്തുകൾ, ഈ ചെറിയ അധ്യായങ്ങൾ, ഈ ചെറിയ മൂന്ന് അധ്യായങ്ങൾ ഒന്ന് ഓ ഓതിയ ശേഷം അത് കൈകളിൽ ഊതി മുഖത്തും ശരീരത്തിലും തടവുകയോ അല്ലെങ്കിൽ ഊതി നെഞ്ചത്തേക്ക് ഊതുകയോ ചെയ്യുക എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ രീതി. ഇത് മിക്കവാറും ഇസ്ലാം മതവിശ്വാസികൾ പ്രത്യേകിച്ച് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെയ്തതിന് ശേഷം മാത്രമേ ഉറങ്ങുകയുള്ളൂ. അത് അതുകൊണ്ട് ഈ ദുസ്വപ്നങ്ങൾ, ഉറക്കത്തിൽ നിന്നുള്ള ഞെട്ടി ഉണരൽ തുടങ്ങിയ പൈശാചിക അനുഭവങ്ങളിൽ നിന്നൊക്കെ ഇതിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. അതുപോലെ കുട്ടികൾ കുട്ടികൾക്ക് വയറുവേദനയോ മറ്റു ചെറിയ അസുഖങ്ങൾ മൂലം ചെറിയ കുട്ടികൾ പലപ്പോഴും കരയാറുണ്ട്, വാശി പിടിച്ച് കരയാറുണ്ട്. അതിന് ചികിത്സ മരുന്ന് തന്നെ നൽകേണ്ടി വരും. ഇതൊന്നുമില്ലാതെ പലപ്പോഴും കണ്ണേറാണ് എന്നൊക്കെ സംശയിക്കുന്ന രീതിയിൽ കുട്ടികൾ വാശി പിടിച്ച്, തീരെ ചെറിയ കുട്ടികൾ വാശി പിടിച്ച് കരയാറുണ്ട്. അവരെയും ഇത്തരത്തിൽ ഈ മൂന്ന് ചെറിയ അധ്യായങ്ങൾ ഓതിയ ശേഷം ഊതിയ ഊതി ശരീരത്തിൽ ഇങ്ങനെ ഊതും. ഈ ഇങ്ങനെ ഊതുന്നതിനെയാണ് തുപ്പുക എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും. അത് ഭക്ഷണത്തിലൊന്നും ആരും ഊതുകയില്ല, വിവരമുള്ളവർ ഊതുകയില്ല. ഭക്ഷണത്തിൽ ഊതുന്നതിനെ പ്രവാചകൻ വിരോധിച്ചിട്ടുണ്ട്. ചൂടാറാൻ പോലും, അതായത് ചൂടുള്ള ചായയോ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളോ ചൂടാറാൻ പോലും അതിൽ ഊതാൻ പാടില്ല. അതാണ് പ്രവാചകൻ്റെ അധ്യാപനം. അപ്പോൾ അതൊരു സൈഡ്, അത് പറഞ്ഞപ്പോൾ സാന്ദർഭികമായി പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതാണ് മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന രീതി. അല്ലാതെ ഇതിന് വേറൊരു മറുമാരണമോ ഒന്നും ഇതിന് പ്രയോഗിക്കേണ്ടതില്ല. അതൊക്കെ ചില ആത്മീയ കച്ചവടങ്ങളിൽപ്പെട്ടതാണ്. വളരെ ലളിതമായത്, ആർക്കും ചെയ്യാവുന്നത്, ഖുറാനിലെ വളരെ ചെറിയ, ഏറ്റവും ചെറിയ അധ്യായങ്ങളിൽപ്പെട്ട ഒരു മൂന്നെണ്ണം അതുപയോഗിച്ചാണ് മുസ്ലിങ്ങൾ ഈ ഇത്തരം പ്രവൃത്തികളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നത്. അത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്. പ്രവാചകനെതിരെ മാരണം പ്രയോഗിച്ച അവസ്ഥയുണ്ടായി. ആ അവസ്ഥ അത് വിശദമായ ഒരു വലിയ ചരിത്രമാണ്, അത് ഇപ്പോൾ പറയുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ആ സന്ദർഭത്തിലാണ് ഈ ചെറിയ ഈ അധ്യായങ്ങൾ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ടത്. അതുപയോഗിച്ച് എല്ലാ മുസ്ലിങ്ങളും വിശ്വാസമുള്ളവർ അത്തരം ദുഷ് അനുഭവങ്ങളിൽ നിന്നും അഭയം പ്രാപിക്കുന്നു. അത് ഒന്ന്. പിന്നെ ചിലർക്ക് ചില സംശയങ്ങൾ ഉണ്ടാകാം. അത് ഇത്തരം ഇതുണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ്? ഖുറാനിൽ പറഞ്ഞത് ശരിയാണെന്ന് എങ്ങനെ തെളിയിക്കാൻ കഴിയും? അങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ സ്വാഭാവികമാണ്, അങ്ങനെ ചിന്തിക്കണം, ചിന്തിക്കാവുന്നതാണ്. അതിന് ചില ചില വസ്തുതകൾ ചൂണ്ടിക്കാണിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. അത് പരിശോധിക്കുന്നവർക്ക് പരിശോധിക്കാം. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഇത്തരം നേരത്തെ പറഞ്ഞ ഭൂതവർഗങ്ങൾ, ജിന്നും ചാത്തനും അങ്ങനെയുള്ള വർഗങ്ങൾ ഈ കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ടൗണുകളിൽ അവരധികം ഇറങ്ങാറില്ല. തീരെ ഇറങ്ങില്ല എന്നല്ല, പൊതുവിൽ ഇറങ്ങാറില്ല. പൊന്തക്കാടുകൾ അല്ലെങ്കിൽ അത്തരം കുറച്ച് വിജനമായ പ്രദേശങ്ങളിലായിരിക്കും അവരുടെ ഈ വിഹാരം കൂടുതലുണ്ടാവുക. അപ്പോൾ അധികം വല്ലാത്ത ടൗൺ, ചിലപ്പോൾ ടൗണിൽ പോലും ഉണ്ടാകും. ഈ സുബഹ് ബാങ്ക് കേൾക്കുന്ന അവസരങ്ങളിൽ, പ്രത്യേകിച്ചും അല്പം ഉൾപ്രദേശങ്ങളിലാണെങ്കിൽ, ധാരാളം മരങ്ങളും അങ്ങനെയുള്ള മറകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ, സുബഹ് ബാങ്ക് ആരംഭിക്കുമ്പോൾ പട്ടികൾ ഒരു ദയനീയമായ ഒരു ഓരിയിടലുണ്ട്. അത് ഒരിക്കലും കുരയല്ല. പട്ടി അസാ മറ്റേ പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പട്ടികൾ കുരയ്ക്കും. അത് പട്ടികളുടെ ഒരു പ്രകൃതമാണ്. പക്ഷെ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പലപ്പോഴും അത് കേൾക്കാറുണ്ട്. കാരണം സുബഹ് നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് നോമ്പ് കാലങ്ങളിലൊക്കെ സുബഹ് നമസ്കാരം ആകാൻ വേണ്ടി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ബാങ്ക് കേൾക്കുമ്പോൾ പലപ്പോഴും അല്ലെങ്കിൽ മിക്കപ്പോഴും, പ്രത്യേകിച്ച് ഇപ്പോൾ പട്ടികളൊക്കെ നല്ലോണം ഉള്ളതുകൊണ്ട് ദയനീയമായൊരു തരം ഓരിയിടലാണത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത് അതിൻ്റെ ഒരു വസ്തുത ഇതാണ്, രാത്രിയിലായിരിക്കും ഈ പറയുന്ന ഭൂതവർഗം പൊതുവിൽ വിഹരിക്കുക. അതിൽപ്പെട്ട പൈശാചിക ശക്തികൾ പ്രത്യേകിച്ചും. ഈ ബാങ്ക് ഇവർക്ക് വളരെയധികം അലോസരമുണ്ടാക്കും. പിശാചിനും, ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് പിശാചിനും പിശാചിൻ്റെ കൂട്ടാളികൾക്കും ഈ ബാങ്ക് വളരെ അലോസരമുണ്ടാക്കും. അപ്പോൾ അവർ അത് കേൾക്കാത്ത ദിശയിലേക്ക് ഓടി അകലും. അത് ഈ പെട്ടെന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ഈ ഇത്തരം പൈശാചിക ശക്തികൾ ഓടി അകലും. അതിനെ നമുക്ക് കാണാൻ കഴിയില്ല, മനുഷ്യരുടെ ദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയില്ല. അതേ സമയത്ത് ജീവികൾക്ക്, പ്രത്യേകിച്ച് ചില പ്രത്യേക ജീവികൾക്ക് കാണാൻ കഴിയും, മിക്കവാറും ജീവികൾക്ക് കാണാൻ കഴിയും. അത് അവരുടെയുള്ള ഈ പാച്ചിൽ കാണുമ്പോഴാണ് നായകളിങ്ങനെ ഭയങ്കരമായി ദയനീയമായി ഒരു ഉള്ള ഒരു തരം ഓരിയിടുന്നത്. അല്ലെങ്കിൽ കുരച്ചാൽ മതിയല്ലോ. അപ്പം ഇതൊക്കെ നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കാം, അതല്ല ഒബ്സർവ് ചെയ്യുന്നവർക്ക് ഒബ്സർവ് ചെയ്യാം. ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. വേണമെന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങൾ, പ്രത്യേകിച്ചും അല്പം ഉൾപ്രദേശങ്ങളിലാണെങ്കിൽ സുബഹ് ബാങ്ക് ആദ്യം കേൾക്കുമ്പോൾ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. അപ്പം ഇത്തരം ഇതിൻ്റെയൊക്കെ സാന്നിധ്യം മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ മാർഗമുള്ളൂ. പിന്നെ അപൂർവമായിട്ട് ചില വ്യക്തി, ഇപ്പോൾ ഖുറാനിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സോളമൻ അഥവാ സുലൈമാൻ നബി, സോളമൻ ചക്രവർത്തിക്കൊക്കെ ചില ജിന്നുകൾ ദൈവം അധീനപ്പെടുത്തി കൊടുത്ത വലിയ ചരിത്രമൊക്കെ ഉണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്, അതിനുള്ള വഴികളാണ് ഇപ്പോൾ പറഞ്ഞത്.